ഇന്നത്തെ രൂപത്തിൽ ശബരിമല നിർമ്മിച്ചത് ആരാണ്? ആരായിരുന്നു ആ കരാറുകാരൻ? പോളച്ചിറക്കൽ കൊച്ചമ്മൻ മുതലാളി എന്ന വ്യക്തിയായിരുന്നു ആ കരാറുകാരൻ. അദ്ദേഹമാണ് ഇന്ന് കാണുന്ന രീതിയിൽ ശബരിമല നിർമ്മിച്ചത്. ശബരിമല ആദ്യം അഗ്നിക്ക് ബാധയായ ശേഷം മലയാള കാലവർഷം ആയിരത്തി എഴുപത്തി അഞ്ചിലാണ് അന്നത്തെ തിരുവിതാംകൂർ മഹാരാജാവിന്റെ നിയന്ത്രണത്തിലുള്ള സർക്കാർ തീപിടുത്തത്തിൽ നശിച്ച ക്ഷേത്രം പുനർനിർമ്മിക്കുന്നതിന് ടെൻഡർ വിളിക്കുന്നത്. അന്ന് കൊച്ചുമ്മൻ മുതലാളി കൊല്ലത്ത് തേവള്ളി കൊട്ടാരത്തിന്റെ നിർമ്മാണ പണിയിലായിരുന്നു. ഈ ടെൻഡർ വന്ന സമയത്ത് ആ കരാർ ജോലി ഏറ്റെടുക്കാൻ ഹിന്ദു സമുദായത്തിൽ നിന്നും ആരും മുന്നോട്ട് വന്നില്ല. കാരണം കടുവ, ആന, അട്ട, അതുകൂടാതെ മലമ്പനി പോലെയുള്ള മാരക രോഗങ്ങളെ ഭയന്ന് ഇവരാരും മുന്നോട്ട് വന്നില്ല. അതുകൂടാതെ ശബരിമല കൊടും വനമായിരുന്നു. അക്കാലത്ത് തീർത്ഥാടനം വളരെ ദുഷ്കരമായിരുന്നു. ഈ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്താണ് അന്ന് കാലത്ത് ശബരിമല ദർശനം പലരും നടത്തിയിരുന്നത്. ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആ കരാർ ആരും ഏറ്റെടുത്തിരുന്നില്ല. എന്നാൽ കൊച്ചമ്മൻ മുതലാളി നല്ലൊരു കരാറുകാരനായിരുന്നു. ക്ഷേത്ര നിർമ്മാണത്തിൽ നിന്നും കുറച്ച് ലാഭം ലഭിക്കുമെന്നതിനാൽ അദ്ദേഹം അതൊരു വെല്ലുവിളിയായി സ്വീകരിച്ചു. കൊല്ലവർഷം ആയിരത്തി എഴുപത്തി ഒമ്പതിൽ ക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചു. പക്ഷേ ഈ ക്ഷേത്ര നിർമ്മാണം നടന്നത് ശബരിമലയിൽ അല്ലായിരുന്നു. കൊല്ലം പുതുക്കുളങ്ങര ക്ഷേത്രവളപ്പിൽ വെച്ചായിരുന്നു ശബരിമല ക്ഷേത്രത്തിന്റെ തുടക്കം. കല്ലും മരവും കൊണ്ട് നിർമ്മിച്ച ക്ഷേത്രത്തിന്റെ എല്ലാ ഭാഗങ്ങളും അവിടെ നിന്നാണ് കൊത്തിയെടുത്തത്. അതിനുശേഷം ക്ഷേത്രം മുഴുവൻ അഷ്ടമുടിക്കായലിന്റെ തീരത്ത് കൊണ്ടുവന്നെത്തിച്ചു. അകത്തെ മേൽക്കൂര പിച്ചള കൊണ്ട് പുറത്ത് ചെമ്പുകൊണ്ട് പൊതിഞ്ഞിരുന്നു. ഇതൊക്കെ തിരുവിതാംകൂർ മഹാരാജാവ് വന്ന് പരിശോധിച്ചു. അങ്ങനെ നിർമ്മാണം പാസാക്കുകയും ക്ഷേത്രം ശബരിമലയിലേക്ക് മാറ്റാൻ ഉത്തരവിടുകയും ചെയ്തു. ക്ഷേത്രത്തിന്റെ ഘടന പൊളിച്ച് കോട്ടയത്തെ കോടിമാതയിലേക്ക് എത്തിച്ചു. അവിടെ നിന്നും മുഴുവൻ സാധനങ്ങളും റാന്നി വഴി പമ്പയിലേക്ക്, അവിടെ നിന്ന് ശബരിമലയിലേക്ക് കൊണ്ടുപോകാനായിരുന്നു പദ്ധതി. എന്നാൽ ശബരിമലയിലെ സാധനങ്ങൾ കൊണ്ടുപോകാൻ തീരുമാനിച്ചു. മുണ്ടക്കയം വഴി കോട്ടയത്ത് നിന്നും പടിഞ്ഞേറപ്പറ എസ്റ്റേറ്റിൽ സാധനങ്ങൾ എത്തിക്കാൻ എട്ട് ദിവസമെടുത്തു. ആകെ തൊഴിലാളികൾ നാനൂറ്റമ്പത് പേർ ഉണ്ടായിരുന്നു. അവരിൽ ഇരുന്നൂറ് പേർ കൊച്ചമ്മൻ മുതലാളിയുടേതായിരുന്നു. മറ്റുള്ളവർ എസ്റ്റേറ്റ് മാനേജർ എന്ന ഇംഗ്ലീഷുകാരൻ നൽകിയ ജോലിക്കാർ ആയിരുന്നു. വലിയ ഗ്രാനൈറ്റ് മുതൽ ചെറിയ തടി നഖങ്ങൾ വരെയുള്ള വസ്തുക്കൾ ഉൾപ്പെട്ടിരുന്നു. മുഴുവൻ സാധനങ്ങളും തലയിലും തോളിലും എടുത്തായിരുന്നു സംഘം കൊടും വനത്തിലൂടെ നടന്നത്. അവിടെ എല്ലാത്തര വന്യമൃഗങ്ങളെയും അവർ നേരിട്ടു. അങ്ങനെ എല്ലാ സാധനങ്ങളും ഗ്രാനൈറ്റ്, മരം, ലോഹങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന എല്ലാ സാധനങ്ങളും വഹിച്ചുകൊണ്ട് വലിയ ഘോഷയാത്രയായിരുന്നു അവരുടേത്. കൊച്ചമ്മൻ മുതലാളിയുടെ അംഗരക്ഷകരായി പട്ടാണി സാഹോബും തമ്പിപ്പിള്ളയും അതിനുശേഷം മറ്റൊരു ബോഡി ഗാർഡും ഉണ്ടായിരുന്നു. അത് കൊച്ചുവീട്ടിൽ കുഞ്ഞു വറിയതായിരുന്നു. പിന്നെ കൊച്ചമ്മൻ മുതലാളിയും പിന്നെ തൊഴിലാളികളും വിദഗ്ധമാരായ ആശാരികളുടെ സംഘവും. നാല് മാസത്തെ നീണ്ട യാത്രയ്ക്ക് ശേഷം അവർ ശബരിമലയിലെത്തി ക്ഷേത്രപണി തുടങ്ങി. കരിങ്കല്ല് പണി തീർന്നപ്പോൾ കൊച്ചുമ്മൻ മുതലാളി മടങ്ങിയെങ്കിലും പണി തുടർന്നു. മലയാള വർഷം ആയിരത്തി എൺപത്തിരണ്ടിൽ പ്രമേഹ രോഗത്തിനുള്ള ഒരു ഓപ്പറേഷന് കൊച്ചമ്മൻ മുതലാളി വിധേയനായി. മലയാള വർഷം ആയിരത്തി എൺപത്തിരണ്ട് മിഥുനം പത്തിന് ക്ഷേത്രത്തിന്റെ പണി തീരുന്നതിന് മുമ്പ് കൊച്ചമ്മൻ മുതലാളി മരണമടഞ്ഞു. അദ്ദേഹത്തിന്റെ മരണശേഷം ക്ഷേത്ര പ്രവൃത്തിയുടെ ചുമതല ആരും ഏറ്റെടുക്കാൻ മുന്നോട്ട് വന്നില്ല. അദ്ദേഹത്തിന്റെ മക്കൾക്ക് പന്ത്രണ്ട് വയസ്സിൽ താഴെയായിരുന്നു പ്രായം. അങ്ങനെ അദ്ദേഹത്തിന്റെ ഭാര്യ മുന്നോട്ടിറങ്ങി. ഭാര്യ അക്കാമ തന്റെ മരുമകൻ താഴേക്കര മാനേജർക്ക് പവർ ഓഫ് അറ്റോർണി നൽകിയിരുന്നു. പ്രവൃത്തിയുടെ മേൽനോട്ടം വഹിക്കാൻ അന്നത്തെ ചെങ്ങന്നൂർ തഹസിൽദാർ എം സി നാരായണപിള്ളയെ സർക്കാർ ചുമതലപ്പെടുത്തി. സ്കറിയ കത്തനാറുടെ നിർദ്ദേശപ്രകാരം നിർമ്മാണം എത്രയും വേഗം പൂർത്തിയാക്കുകയും ബില്ലുണ്ടാക്കുകയും ചെയ്തു. അങ്ങനെ ആ ബില്ല് തിരുവനന്തപുരത്തെ അധികൃതരുമായി സമീപിച്ചപ്പോൾ തുകയിൽ നിന്നും അക്കാലത്തെ മുപ്പത്തെട്ടായിരം രൂപ വെട്ടിക്കുറച്ചു. റാന്നിക്ക് പകരം മുണ്ടക്കയം വഴി സാധനങ്ങൾ കടത്തിയതാണ് ആ ബില്ലിൽ കിഴിവ് വരാനുണ്ടായ കാരണം. അങ്ങനെ കൊച്ചമ്മൻ മുതലാളിയുടെ കുടുംബം കടക്കണിയിലായെങ്കിലും ശബരിമല നിർമ്മാണം പൂർത്തീകരിച്ചു. അതായത് ഇപ്പോൾ കാണുന്ന ശബരിമല അത് നിർമ്മിക്കാൻ കൊച്ചമ്മൻ മുതലാളിയുടെ കുടുംബത്തോട് ഇപ്പോഴും നാം കടപ്പെട്ടിരിക്കുന്നു. മുപ്പത്തെണ്ണായിരം രൂപയുടെ കടബാധ്യത ഇന്നും ആ കുടുംബത്തിന് നിലനിൽക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്.